എന്നാൽ രക്ഷ വന്നത് എങ്ങനെയാണ്? അത് തെറ്റായ ഒരു കാര്യം ശരിയാക്കിക്കൊണ്ടായിരുന്നു. ഈ നിഗളത്തിന് നേരെ എതിരായ ഒരു കാര്യം ദൈവം ചെയ്തു. അതുകൊണ്ടാണ് യേശു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നത്. ഈ ദൂതൻ ഉയർന്ന് ദൈവത്തെ പോലെ ആകാനായിട്ട് ആഗ്രഹിച്ചു. അങ്ങനെ അവൻ പിശാചായി. എന്നാൽ ഈ പിശാചിൻ്റെ പിടിയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി യേശു അതിൻ്റെ എതിർദിശയിൽ വന്നു. അവൻ താഴോട്ട് വന്നു. അവൻ ദൈവമായിരിക്കെ തന്നെ എല്ലാത്തിനും താഴേക്ക് അവനിറങ്ങി. ഏത് മനുഷ്യനേക്കാളും താഴ്ന്നവനായി. അവനൊരു കുറ്റവാളിയായി. അവൻ കുറ്റവാളിയല്ലാതിരിക്കുമ്പം തന്നെ. അങ്ങനെയാണ് രക്ഷ വന്നത്. ഞാൻ പറയട്ടെ, ഈ രണ്ട് ആത്മാക്കൾ നിങ്ങൾക്കറിയാലോ, ഒന്ന് മുകളിലോട്ട് പോകുന്നു, ഒന്ന് താഴോട്ട് വരുന്നു. ഈ രണ്ട് ആത്മാക്കൾ ലോകത്തിൽ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൗതിക ലോകത്തിൽ നിശ്ചയമായിട്ടും അത് പ്രവർത്തിക്കുന്നുണ്ട്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇത് ആത്മീയ ലോകത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. ഏറ്റവും നല്ല സഭയിൽ പോലും ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ക്രിസ്തീയ കുടുംബങ്ങളിൽ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഒരാൾ താൻ മെച്ചപ്പെട്ടവനാണെന്ന് കാണാൻ ആഗ്രഹിക്കുന്നു, മറ്റേ ആൾ തന്നെ താഴ്ത്തുന്നു. നിങ്ങൾ യേശുവിനെ അനുഗമിച്ചാൽ അതെപ്പോഴും താഴോട്ടായിരിക്കും, എപ്പോഴും താഴേക്ക്. എപ്പോഴെങ്കിലും നിങ്ങൾ മുകളിലോട്ട് പോകാൻ പരീക്ഷിക്കപ്പെടുന്നെങ്കിൽ, മറ്റാരേക്കാളും നിങ്ങൾ മെച്ചപ്പെട്ടവനാണെന്ന് ചിന്തിക്കുന്നെങ്കിൽ, ഇത് മനസ്സിലാക്കുക, ഏത് ആത്മാവാണ് നിങ്ങളോട് സംസാരിക്കുന്നത്, ഏത് ആത്മാവാണ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്. നിങ്ങൾ മറ്റൊരാളേക്കാൾ മെച്ചപ്പെട്ടവനാണെന്ന് ചിന്തിക്കാൻ, അല്ലെങ്കിൽ നിൻ്റെ കുടുംബം മറ്റൊരാളേക്കാൾ മെച്ചപ്പെട്ടതാണെന്ന്, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളെ മറ്റുള്ളവരെക്കാൾ മെച്ചപ്പെട്ടാണ് ഞാൻ വളർത്തിക്കൊണ്ട് വന്നത്. ഓ, ഇത് എത്രയോ തരത്തിൽ വരാം. ഇങ്ങനെ പിശാച് നിങ്ങളുടെ ഉള്ളിൽ അല്പം വിഷം കുത്തിവെക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വെളിപാട് പുസ്തകം പന്ത്രണ്ടിലേക്ക് വരുമ്പം പിശാച് എങ്ങനെ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. സഭയുടെ മധ്യേ എങ്ങനെയാണ് അവൻ സഭയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്നത്, വിശ്വാസികളുടെ ഇടയിൽ. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടിൻ്റെ ഒമ്പതിൽ പിശാചിനൊരു പേര് കൊടുത്തിട്ടുണ്ട്, ഭൂതലത്തെ മുഴുവനും തെറ്റിച്ച് കളയുന്ന പിശാച്, ഭൂലോകത്തെ മുഴുവനും തെറ്റിച്ച് കളയുന്ന പിശാച്. അതിനകത്ത് ക്രിസ്ത്യാനികളുമുണ്ട്. നിങ്ങൾക്ക് ദൈവവചനം അറിയില്ലെങ്കിൽ, നിങ്ങളുടെ ഹൃദയം ദൈവവചനത്തിൽ മുങ്ങിയിരിക്കുന്നില്ലെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയട്ടെ, പിശാചിനെ വഞ്ചിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരാളാണ് നിങ്ങൾ. നിങ്ങൾ ദൈവവചനം വായിക്കുന്ന മനസാക്ഷിയെ തൃപ്തിപ്പെടുത്താൻ മാത്രമാണെങ്കിൽ, ഓ ഞാനിന്ന് ദൈവവചനം വായിച്ചു, പിശാചിനെ വഞ്ചിക്കാൻ യോഗ്യനായ ഏറ്റവും നല്ല ആളാണ് നിങ്ങൾ. പിശാചിൻ്റെ തന്ത്രങ്ങൾ എന്താണെന്ന് നിങ്ങളെ കാണിച്ചു തരാൻ കഴിയുന്ന ഒരേ ഒരു പുസ്തകമേ ഉള്ളൂ.
അത് പരിശുദ്ധാത്മാവിൽ കൂടെയാണ്. നിങ്ങൾക്ക് പരിശുദ്ധാത്മാവും ദൈവത്തിൻ്റെ വചനവും വേണം. ഞാനിത് ഗ്രഹിച്ചിട്ടുണ്ട്. അറുപത്തിനാല് കൊല്ലം മുമ്പാണ് ഞാൻ ദൈവവചനം വായിക്കാൻ തുടങ്ങിയത്, വളരെ ആഴമായി. ഈ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ എന്നെ കുടുക്കാനായിട്ട് പിശാച് പല തന്ത്രങ്ങളും ഉപയോഗിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതെനിക്ക് തിരിച്ചറിയാൻ പറ്റാത്ത പല വിധത്തിലാണ്. അവനൊരു ബുദ്ധിയില്ലാത്തവനല്ല, അവൻ വളരെ കൂർമ്മ ബുദ്ധിയുള്ള ഒരാളാണ്. അവൻ ഭൂലോകത്തെ മുഴുവനും തെറ്റിച്ച് കളയുന്നവനാണ്. അതാണ് ഒമ്പതാം വാക്യത്തിൽ കാണുന്നത്. ഈ വേദഭാഗം നിങ്ങളുടെ വിരൽ വയ്ക്കുക. അത് മറിക്കാതെ ഞാൻ മറ്റൊരു വാക്യം കാണിക്കാം. അത് കാണുന്ന യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിലാണ്. ഇത് നോക്കിയിട്ട് നമുക്ക് വെളിപ്പാടിലേക്ക് മടങ്ങി വരാം. ഈ യോഹന്നാൻ എട്ടിൽ യേശു പിശാചിനെ പറ്റി ചില കാര്യങ്ങൾ പറയുന്നത് നമുക്കിവിടെ വായിക്കാനായിട്ട് കഴിയും. ഇവിടെ നമ്മൾ വായിക്കുന്നത് അതിൻ്റെ നാൽപ്പത്തിനാലാം വാക്യത്തിൽ, നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കൾ, അവൻ ആദ്യം മുതൽ കുലപാതകനായിരുന്നു. ആ വാക്യത്തിൻ്റെ അവസാനം അവൻ ഭോഷ്ക് പറയുന്നവനും അതിൻ്റെ അപ്പനുമാകുന്നു. ഇതാണ് പിശാചിൻ്റെ മറ്റൊരു പ്രകൃതി. അവൻ ഭോഷ്ക് പറയുന്നവനാണ്, അവൻ നിഗളിയാണ്. അത് പിശാചിൻ്റെ ഒരു സ്വഭാവമാണ്. നിങ്ങൾ മറ്റാളുകളേക്കാൾ മെച്ചപ്പെട്ടവനാണെന്ന് കാണിച്ചു തരും. അവനൊരു വഞ്ചകനാണ്. വഞ്ചിക്കുന്നവനാണെന്ന് മാത്രമല്ല, ഭോഷ്ക് പറയുന്നവനുമാണ്. അതുകൊണ്ട് നാം വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. ഒരു ഭോഷ്കും നമ്മുടെ വായിൽ കണ്ടെത്താനിടയാകരുത്. ഭോഷ്കിൽ നാം ജീവിക്കുന്നവരാകരുത്. കപടഭക്തൻ ഭോഷ്കിൽ ജീവിക്കുന്നവനാണ്. കപടഭക്തി ഗൗരവമായിരിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് യേശു പരീശന്മാരോട് പറഞ്ഞത്, കപടഭക്തിക്കാരായ നിങ്ങൾ എങ്ങനെ കോപാഗ്നിയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നു? കാരണം നിൻ്റെ ഉള്ളിൽ പിശാചിൻ്റെ ആ വിഷമുണ്ട്. കാരണം നീ എന്തല്ലയോ അതാണെന്ന് മറ്റുള്ളവരെ കാണിക്കുന്നു. അതാണ് കപടഭക്തി. ഹിപ്പോക്രസി എന്നുള്ള ഇംഗ്ലീഷ് പദം അത് ശരിക്കും ഒരു ഇംഗ്ലീഷ് പദമല്ല. ചില വാക്കുകൾ ഇംഗ്ലീഷിലേക്ക് മറ്റ് ചില ഭാഷകളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ഗ്രീക്കിലുള്ളൊരു പദമാണ് ഹിപ്പോക്രറ്റ്. രണ്ടായിരം കൊല്ലം മുമ്പ് അത് ഇംഗ്ലീഷിലേക്ക് എടുത്ത ഒരു പദമാണ്. എന്നാൽ ഹിപ്പോക്രറ്റ് അല്ലെങ്കിൽ കപടഭക്തൻ എന്നുള്ള പദം രണ്ടായിരം കൊല്ലം മുമ്പ് ഗ്രീക്കിൽ അതിൻ്റെ അർത്ഥം അഭിനേതാവെന്നാണ്. അതുകൊണ്ട് അന്ന് നിങ്ങൾ റോമിലോ ഗ്രീസിലോ ചെന്നിരുന്നെങ്കിൽ നിങ്ങളവരോട് ചോദിക്കണം, എവിടെയാണ് എല്ലാ ഹിപ്പോക്രറ്റുകളും? അവർ പറയും, ആ നാടകശാലയിലാണ്, അവിടെയാണ് നാടകം നടക്കുന്നത്, അവിടെയാണ് ഈ ഹിപ്പോക്രറ്റുകൾ.
ഇന്നവരെവിടെയാണ്? സഭയിലാണ്. ഈ അഭിനേതാക്കൾ. ഉദാഹരണത്തിന് നമ്മൾ പാടുന്ന പാട്ടൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. എനിക്ക് നല്ല ബോധ്യമുണ്ട്, എൻ്റെ യൗവനകാലത്ത് ഞാൻ പല പാട്ടുകളും പാടിയപ്പം ഞാൻ എത്രയോ കള്ളമാണ് പറഞ്ഞത്. നിങ്ങൾ ഓർത്തിരിക്കണം, പിശാച് ഭോഷ്ക് പറയുന്നവനാണ്. ഏതെങ്കിലും ഭോഷ്ക് എന്നിലുണ്ടെങ്കിൽ ഞാൻ പിശാചിന് എൻ്റെ ജീവിതത്തിൽ ഇടം കൊടുക്കുകയാണ്. പിന്നെ മറ്റ് പല വിധത്തിലും അവൻ എന്നെ സ്വാധീനിക്കും. അതുകൊണ്ട് ഇപ്പം ഏത് പാട്ട് പാടിയാലും ഞാൻ വളരെ ശ്രദ്ധയുള്ളവനായിരിക്കും. ഞാൻ ഓർക്കുന്നു, അനേക വർഷങ്ങൾക്ക് മുമ്പ് ദൈവം ഈ കാര്യത്തിൽ എനിക്ക് വെളിച്ചം തന്നു. അനേക അനേക വർഷങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിലുള്ള ആ ചർച്ച് ഹാളിൽ വെച്ച് മറ്റാരോ പാട്ടിലിടുകയാണ്. ഞാനപ്പോൾ അവിടെ ഉണ്ട്. ആ കാലത്ത് ഞങ്ങൾക്കൊരു പാട്ടുപുസ്തകം ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് പാട്ടുപുസ്തകത്തിൽ ഒരു പാട്ടെടുത്ത് പാടാനായിട്ട് തുടങ്ങി. ഞാനും അത് മുഴുവനും അവരോടൊപ്പം പാടി. അതിനുശേഷം പാട്ടുപുസ്തകത്തിലെ മറ്റൊരു പാട്ട് പാടാനായിട്ട് എടുത്തു. ആ കാലത്തെ പാട്ട് പ്രൊജക്ടറിലോ മറ്റോ കാണിക്കാൻ തക്കവണ്ണം ഒരു പ്രൊജക്ടർ ഉണ്ടായിരുന്നില്ല. അടുത്ത പാട്ട് പാടാൻ തുടങ്ങിയപ്പം പെട്ടെന്ന് ഞാൻ എന്താണ് ഇപ്പോൾ പാടിയതെന്ന് ഞാൻ ചിന്തിച്ചു. രണ്ട് മിനിറ്റ് മുമ്പ് പാടിയത് എനിക്ക് ഓർമ്മയില്ല. കാരണം ആ പാട്ട് അത്രമാത്രം എനിക്കറിയാവുന്ന ഒരു പാട്ടായിരുന്നു. ഒന്നും ചിന്തിക്കുകയോ ആ പുസ്തകത്തിൽ നോക്കുകയോ ചെയ്യാതെ ഞാൻ പല പ്രാവശ്യം പാടിയിട്ടുള്ളതുകൊണ്ട് കാണാൻ എനിക്കറിയാം. ഞാനൊന്നും ചിന്തിക്കാതെ പാടിക്കൊണ്ടേയിരുന്നു. ഞാനിത് കർത്താവിന് വേണ്ടി പാടുകയാണെന്ന് എനിക്ക് ചിന്തയില്ല. രണ്ടോ മൂന്നോ പേര് കൂടി വരുമ്പം അവനവരുടെ മധ്യമുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞു, കർത്താവ് എന്നോട് ക്ഷമിക്കണം, നീ ഈ കൂട്ടായ്മയുടെ മധ്യമുണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ അതേപ്പറ്റി ഒന്നും ചിന്തിക്കാതെ ഞാനെന്തോ പാടിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ എന്തൊക്കെയോ പറയുന്നു. ഞാൻ പറഞ്ഞു, കർത്താവെ ദയവായിട്ട് എന്നോട് ക്ഷമിക്കണം. മറ്റുള്ളവരൊക്കെ ആ പുതിയ പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പം ഞാൻ ആ പാട്ട് പുസ്തകം മറിച്ച് പഴയ പാട്ടിലേക്ക് പോയി. അത് പാടിക്കഴിഞ്ഞതാണ്. ഞാൻ ആ പാട്ടിലെ വരികളിലേക്ക് നോക്കി. മറ്റുള്ളവരൊക്കെ അടുത്ത പാട്ട് പാടുമ്പോൾ ഞാനത് അങ്ങേക്കായിട്ട് പാടാൻ ആഗ്രഹിക്കുന്നു. അർത്ഥം മനസ്സിലാക്കാതെ അഞ്ച് മിനിറ്റ് മുമ്പ് ഞാൻ പാടിയ ഈ പാട്ട് ഞാൻ അങ്ങേക്കായിട്ട് പാടാൻ ആഗ്രഹിക്കുന്നു. അർത്ഥം മനസ്സിലാക്കി അത് അങ്ങോട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ദൈവസാന്നിധ്യം മനസ്സിലാക്കാതാണ് നിങ്ങൾ പാടിയതെന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഉദാഹരണത്തിന് പറഞ്ഞാൽ, ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് നോക്കി നിങ്ങളോട് സംസാരിക്കുമോ? അല്ലെങ്കിൽ ഇവിടെയുള്ളൊരു കാര്യം ശ്രദ്ധിച്ച് ഇവിടെ ഇരിക്കുന്ന ആളോട് ഞാൻ സംസാരിക്കുമോ? എനിക്ക് തോന്നുന്നു ഞാൻ കർത്താവിനോട് ചെയ്യുന്ന അതാണെന്ന്. കർത്താവ് ഇവിടെ സഭയിലുണ്ട്. ഞാൻ ആ പാട്ടിൽ മുഴുകി പാടുകയാണ്. അതിൻ്റെ ആ സംഗീതം എനിക്കിഷ്ടമാണ്, ആ വരികളൊക്കെ എനിക്കറിയാം. എന്നാൽ കർത്താവിനോട് സംസാരിക്കുകയാണെന്ന് ബോധമില്ലാതാണ് പാടുന്നത്. കർത്താവെ, അങ്ങ് യോഗ്യനാണ്.
കർത്താവിനോടാണ് ഞാനിത് പറയുന്നെന്ന് ബോധമില്ലാതെ ഞാൻ എത്രയോ തവണ ഇത് പാടിയിട്ടുണ്ട്. ഞാനതിൽ മാനസാന്തരപ്പെട്ടു. ഇന്ന് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാനത് പാടുമ്പോൾ ഞാൻ കർത്താവിനോട് പറയും, കർത്താവേ, ഞാനത് ഈണത്തിൽ പാടിയോ ഈണത്തിൽ പാടിയില്ലയോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമല്ല. പല ആളുകളും ശ്രദ്ധിക്കുന്നതാണ്, ഓ ഇതൊക്കെ വളരെ ഈണത്തിൽ പാടേണ്ട പാട്ടുകളല്ലേ. എന്നാൽ എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാനത് യഥാർത്ഥത്തിൽ കർത്താവിനോട് പറയുകയാണ്, സഭയുടെ മധ്യയുള്ള കർത്താവിനോട്, എൻ്റെ യേശു കർത്താവേ, എനിക്കുള്ള എല്ലാ കാര്യത്തിൻ്റെയും എല്ലാ ബഹുമാനവും അങ്ങേക്കുള്ളതാണ്. മാനത്തിനും സ്തുതിക്കും ആരാധനയ്ക്കെല്ലാം നീ യോഗ്യനാണ്. സഹോദരി സഹോദരന്മാരെ, നിങ്ങളിങ്ങനെ ചെയ്താൽ അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റും. അതാണ് ആരാധന, അർത്ഥമുള്ള ആരാധന.